അങ്ങനെ ലിജി, നമ്മളെവിടെ പോവാ? ഏ എവിടെ പോടി?
ഞാൻ പറയില്ല.
അതെന്നാ
എന്നെ മുടി ജീവൻ ജീവണ്ടാന്ന് പറഞ്ഞിട്ട് ജീവ
മുടി ജീവണ്ട ലിജിയുടെ എന്താ ഇപ്പൊ സാധനം? എന്തേ ആ സാധനം അമ്മയടുത്ത് കളഞ്ഞില്ലേ? ഇവിടെ രണ്ട് കൊമ്പൊക്കെ ഉള്ള സാധനം ഇല്ലേ, അതും വെച്ചോണ്ട് ഞങ്ങൾ സ്ഥലം വരെ പോകട്ടോ. അത് വെച്ചോണ്ട് പോകണം.
ഞങ്ങൾ
അമ്മ പിടിച്ച് മുടി കെട്ടിക്കുക. അതിനായിട്ട് പറഞ്ഞാൽ ഞാൻ പറയത്തില്ല, നിങ്ങളങ്ങ് പറഞ്ഞോളാം. അച്ഛൻ ഉറങ്ങുന്ന വേണ്ട. ഞങ്ങളിന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലപ്പുഴ വരെ പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ
ഏ
മീൻ മേടിക്കാൻ പോവാണ്.
ആ മീൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ പോകട്ടോ.
ആ,
അമ്പലപ്പുഴ എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ കേട്ടോ. പക്ഷേ ഞങ്ങൾ പ്ലാൻ മാറ്റി.
പക്ഷേ അവിടെ
അവരുടെ കയ്യിൽ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിന്ന് കറ്റാനോ എന്ന് പറയുന്ന സ്ഥലത്ത് പോകണം കേട്ടോ. നമ്മുടെ കായംകുളത്തടുത്ത് കറ്റാനോ എന്ന് പറയുന്ന സ്ഥലത്ത് പോവാം. അപ്പോൾ ഞങ്ങൾ നാലുപേരുണ്ട്. പിന്നെ ഇന്ന് കണ്ണപ്പനും വരും കേട്ടോ. അവനോട് വന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ അടുത്ത കേട്ടോ, ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ, നാൽപ്പത് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അപ്പം അവിടെ രുചിക്ക് ആ മീൻകുളമൊക്കെ ഒന്ന് കണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. രുചിയുടെ കോസ്റ്റ്യൂം കേട്ടോ, റെഡ്. അപ്പം അമ്മ മുടി കെട്ടിക്കൊണ്ടിരിക്കുക കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കൂടെ പോയി റെഡി ആയിട്ട് വരട്ടെ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ വിശേഷം, നമ്മുടെ മീൻ വാങ്ങിക്കാൻ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. കുളമൊക്കെ വൃത്തിയാക്കിയിട്ടേക്കുക, നാളെ കാണിക്കാം അല്ലേ ലിജി? അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഒന്ന് റെഡി ആവട്ടെ. ഓക്കെ.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ പോകുന്നത് പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോഴേ അമ്പലപ്പുഴ എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണെന്ന് കറക്റ്റ് അറിയാൻ വയ്യാത്തതുകൊണ്ട് ആ കമൻറ്റിൽ ഞാൻ കറക്റ്റ് പറഞ്ഞില്ല. തൃക്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് പോകാൻ ഇരുന്നത് കേട്ടോ. അവിടെ ഒരു ഫിഷ് ഫാം ഉണ്ട്. അവിടെ നല്ല സിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ, തിലാപ്പിയാന്നും പിലോപ്പിയാന്നൊക്കെ പറയാൻ പലയിടത്തും, അതിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് അവിടെ പോകാൻ പ്ലാൻ ഇട്ടത്. അങ്ങനെ രാവിലെ വിളിച്ച് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നാല് ദിവസം എടുക്കും ആ കുഞ്ഞുങ്ങളെ കിട്ടാനെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാനൊന്ന് മാറ്റി. ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് അന്നേരം തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അന്നേ ദിവസം തന്നെ ചെയ്യണം. അതുകൊണ്ട് വേറൊരു ഫാമിൽ വിളിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ വരാൻ പറഞ്ഞു, ആവശ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോട്ടോ. കൂടെ കണ്ണപ്പനുണ്ട്. ഞങ്ങളെല്ലാവരും ചേർന്നാണ് പോകുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് തൊട്ടടുത്തൊരു മുപ്പത്തേഴ് കിലോമീറ്റർ നമ്മുടെ വീട്ടിൽ നിന്ന് കറ്റാനം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അത് കായംകുളത്തിന് മാവേലിക്കരയൊക്കെ അടുത്തായിട്ടിരുന്ന കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ അക്വേറിയസ് എന്ന് പറയുന്ന ഫിഷ് ഫാം ഉണ്ട്. അവിടെയാണ് കേട്ടോ നമ്മളിന്ന് മീനെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കുളത്തിൽ കരിമീൻ കുഞ്ഞുങ്ങളെ കരിമീനുകളെ വളർത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം സിലോപ്പിയും കൂടെ വളർത്തിയാൽ കുറച്ച് നേട്ടം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് സിലോപ്പി കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാണ് കേട്ടോ ഈ ഒരു ഫാം. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മീനിൻ്റെ എന്താ പറയുക എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമുക്ക് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങി കേട്ടോ. ഒരുപാട് പ്ലാനുകളുണ്ടായിരുന്നു. പോയിട്ട് ഫിഷ് ഫാമിലെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുള്ള പ്ലാനുകളാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മുടെ വീട്ടിലെ കിളി ഉണ്ടല്ലോ, കിളിക്കൊരു പേരനെ വാങ്ങിക്കണം. അങ്ങനെ കുറച്ച് പ്ലാനിലൊക്കെയാണ് പോണത്. പോകുന്ന വഴിക്ക് ഞാൻ ഈ വഴിയിൽ സഞ്ചരിച്ചപ്പോൾ ഉള്ള കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് ഫാമിലെത്തി. ലിജിനെ വീൽ ചെയറിലേക്ക് ഇറക്കി കേട്ടോ. ഫാമിലെ കാഴ്ചകളൊക്കെ ലിജിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിനകത്ത് കിടക്കുന്നുണ്ടോ? ഇതിനകത്തേ ഉള്ളൂ. വേറെ
ഇതിനകത്ത് വേറൊരു മീനാ കിടക്കുന്നത്.
ഇതിനകത്ത് വേറൊരു മീനുണ്ടോ? അത് അനബസ് അല്ലേ?
ഏതാ?
അനാബസ്, അനാബസ് മറ്റേ കല്ലേമുട്ടി കരിപ്പടി എന്നൊക്കെ പറയുന്ന മീനില്ലേ, അതാണ് ഈ സാധനം.
ആ, അത് തന്നെ. ആ, ഉം.
ഇങ്ങനെ രണ്ട് ടാങ്കിൽ ഫിഷ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്കൊരു ടാങ്കൊക്കെ വാങ്ങിച്ചോണ്ട് പോകാം കേട്ടോ. തിലാപ്പിയ സീഡ്സ്, ചിത്രലാട തിലാപ്പിയ ഹൈ
അതിനകത്തൊന്നുമില്ല.
അതൊന്നും ഇല്ല, എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ഒരു ചെറിയൊരു ബൗൾ വാങ്ങിച്ചിട്ട് നോക്കാം.
ബൗൾ മേടിക്കാം.
പഴയതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊടുക്കാൻ.
ഇതിൽ വേറെ മീനും കിടപ്പുണ്ട് കേട്ടോ.
ആ ഇത്
ഇത് കരിമീനാ.
എന്ത് മീനടാ? വാലൊക്കെ ഉള്ളൊരു മീൻ. ബ്രാല്, സിലോപ്പിയ.
കൊള്ളാല്ലേ?
അപ്പോഴത്തെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ നമുക്കൊരു സാമ്പിൾ ഫിഷിനെ കൊണ്ടുവന്നു കേട്ടോ. ഇതിൻ്റെ എങ്ങനെയുണ്ട് അതിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ടുള്ളത്. എത്രത്തോളം വളർന്നു എന്നൊക്കെ മനസ്സിലാക്കി കേട്ടോ. മൂന്നിഞ്ച് വളർച്ചയുള്ള മീനുകളാണ് കേട്ടോ, കുഞ്ഞുങ്ങളാണ്. ഇതിനൊരു മീന് പത്ത് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. ചിത്രലാട തിലോപ്പിയ എന്ന് പറഞ്ഞൊരു തിലോപ്പിയാണ് കേട്ടോ. ഏതോ ഒരു സ്ഥലത്ത് കേട്ടോ, ചിത്രലാട തിലോപ്പിയ ഏതോ ഒരു രാജ്യത്തെ ഒരു കൊട്ടാരത്തിലെങ്ങാണ്ട് വളർത്തിയിരുന്ന മീനാണ്. അതിനുവേണ്ടി അവിടെ ബ്രീഡ് ചെയ്തെടുത്തൊരു ടൈപ്പ് സിലോപ്പിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ചിത്രലാട തിലോപ്പിയ എന്ന് പേര് വന്നത് കേട്ടോ. എനിക്കറിയാമായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പം നമ്മളത് വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്യട്ടെ. ലിജിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിച്ചതാണ്. അപ്പോൾ അച്ഛൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി മനസ്സിലാക്കുകയാണ്. ഉപ്പുവെള്ളത്തിൽ വളരുമോ, നമ്മുടെ ഇവിടെ ഉപ്പുവെള്ളമാണല്ലോ, അപ്പോൾ ഇത് ഫ്രഷ് വാട്ടറിൽ മാത്രം വളരുന്ന മീനാണോ, അങ്ങനെയൊക്കെ തിരക്കുവാണ് കേട്ടോ. അപ്പോൾ മേടിക്കുന്നതിന് മുമ്പ് ആ കാര്യങ്ങളൊക്കെ തിരക്കണമല്ലോ. അങ്ങനെ അവരുടെ ഫാമിനുള്ളിലേക്ക് കയറിയപ്പം അവിടെ ഒരുപാട് മീനുകളെ അവർ വളർത്തുന്നുണ്ട് കേട്ടോ. ഇത് ഗൗരാമി എന്ന് പറഞ്ഞ ഫിഷാണ് കേട്ടോ. ഇത് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെയൊക്കെ വളർച്ച വരുന്നൊരു ഫിഷാണ്. പിന്നെ ഇത് വലിയ ചിലവൊന്നും ഇല്ലാത്ത ഫിഷാണ് കേട്ടോ. ഇത് വളർത്താനായിട്ട് ചിലവും കാര്യങ്ങളൊന്നുമില്ല. ചേമ്പല അങ്ങനത്തുള്ള ഇലകളൊക്കെ വെട്ടിയിട്ട് കൊടുത്തത് ഒരുപാട് കഴിച്ചത് വളർന്നു കേട്ടോ. പിന്നെ ഇത് ഇതിനകത്തൊരു ഇലക്ട്രിക് ഈൽ എന്നൊക്കെ പറയുന്ന ടൈപ്പിലുള്ള ഒരു ഈല്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന മനിഞ്ഞൽ, ബ്ലാഞ്ചി എന്നൊക്കെ പേരുള്ള ഒരു മീൻ ഇതിനുള്ളിൽ കിടപ്പുണ്ട് കേട്ടോ. അതവർ വയലിൽ നിന്ന് അങ്ങ് പിടിച്ചിട്ടതാണ്. ഭയങ്കര അഗ്രസീവായിട്ടുള്ള, ഭയങ്കര എന്താ പറയുന്നത്, ഒരു പൈപ്പ് വെച്ച് തന്നെ തട്ടുമ്പോൾ അത് കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ചേട്ടൻ നമ്മളെ കാണിച്ചു തരുക. പിന്നെ ഇതിനകത്ത് ആഫ്രിക്കൻ മുഷി എന്നൊക്കെ പറഞ്ഞ മീനുകളും കാര്യങ്ങളും കിടപ്പുണ്ട്. കുറച്ച് ടൈപ്പ് ഓഫ് മീനുകൾ ഇവിടെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഫ്രഷ് വാട്ടറിൽ വളരുന്ന മീനുകൾ മാത്രമേ ഉള്ളൂ. സോൾട്ട് വാട്ടറിൽ വളരുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കരിമീനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കരിമീനൊക്കെ കൊണ്ടിട്ട് ചിലപ്പോൾ നമ്മുടെ സോൾട്ട് വാട്ടറിൽ വളരാൻ സാധ്യതയില്ല. അവിടെ ആ ഒരു എക്കോസിസ്റ്റത്തിൽ വളർന്ന അങ്ങനത്തെ ഉള്ള മീനുകൾ അവിടെ നമ്മുടെ ഉപ്പുവെള്ളത്തിലൊക്കെ വളരും കേട്ടോ. പിന്നെ സിലോപ്പിയ അപേക്ഷിച്ച് നമ്മുടെ തിലോപ്പിയ അപേക്ഷിച്ച് തിലോപ്പിയ എല്ലാ വെള്ളത്തിലും ഒരുപോലെ സർവൈവ് ചെയ്യുന്നൊരു മീനാണ് കേട്ടോ. തിലാപ്പിയക്ക് അങ്ങനെ വലിയ പ്രത്യേകത ഉണ്ട്, ഏത് വെള്ളത്തിലും അത് വളരും. അതുകൊണ്ടാണ് നമ്മൾ അതെടുക്കാൻ വന്നത്. പിന്നെ ഇവിടെ കേട്ടോ നാടൻ വരാലുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പാടത്തും പറമ്പിലൊക്കെ ഉള്ള വരാൽ മീനുണ്ട്. പിന്നെ ഒരു പലതരം വെറൈറ്റിയുള്ള ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് ലിജിയായിട്ടൊക്കെ വന്ന് കണ്ടു. ഇനി ഞങ്ങൾ മീൻ പാക്ക് ചെയ്തെടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണ് ലിജി പറഞ്ഞത്, ദേ ഇവിടെ ദൂരത്തൊരു ചുമന്ന കായ എന്തോ കാണുന്നുണ്ട്, അതെന്തോ നോക്കിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അതേ കണ്ണപ്പം പോയിട്ട് ടെസ്റ്റ് ചെയ്യുക. എന്തോ ഒരു ചെടിയാണ് കേട്ടോ. അതിനകത്തൊരു ചെറിയ ഒരു പഴം പോലെ ഒരു ചെറിയ കായുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നിൽക്കുക. നമ്മുടെ മീൻ പാക്ക് ചെയ്ത് വരാനായിട്ട് ഒരുപാട് സമയമെടുത്തു. അത് മീനൊക്കെ കിട്ടി. ലിജിയുടെ ഭാഗത്തൊരു ഒരെണ്ണം വെച്ചു. അഞ്ച് പാക്കറ്റിലായിട്ടാണ് നമുക്ക് തന്നെ കേട്ടോ. ഒരെണ്ണത്തിൽ അമ്പത് മീനുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങി കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ കുളത്തിൽ ഏകദേശം ആയിരം ആയിരത്തോടടുത്ത് മീനുകൾ വളരും. ഓൾറെഡി കരിമീനും കൂടെ വളരുന്നതുകൊണ്ട് എല്ലാത്തിനും ഇതാക്കേണ്ടെന്ന് കരുതി ആദ്യം ഇരുന്നൂറ്റമ്പത്, പിന്നെ നമുക്ക് ആഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ മേടിച്ച് വീട്ടിൽ വരുന്ന വഴിക്ക് നമ്മളിതേ നമ്മുടെ കിളിക്കുഞ്ഞിന് ഒരു പേരിനെ വാങ്ങി. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ബേഡായിരുന്നു കേട്ടോ നമ്മളിപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. ഇറങ്ങിയപ്പോഴേ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കലും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇനി നമ്മുടെ കയ്യിലിരുന്ന ബേഡിനെ നമ്മൾ പുറത്ത് പോകാതെ ഇതിനകത്തോട്ട് കയറ്റാൻ വേണ്ടി നോക്കുക കേട്ടോ. അതിൻ്റെ ഒരു പരിശ്രമത്തിലാണ്. കൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളിക്കാരൻ ഭക്ഷണമൊന്നും എടുക്കുന്നില്ല. അതൊരു മെയിലായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. നമ്മളൊരു ഫീമെയിലിനെ വാങ്ങി കേട്ടോ. പുള്ളിക്കാരൻ ഭക്ഷണമൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത്ര ആക്റ്റീവ് ഒന്നുമില്ല, അനങ്ങുന്നൊന്നുമില്ല, കരച്ചിലും ബഹളമൊന്നുമില്ല, ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളൊരു പേരിനെ വാങ്ങിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എവിടുന്നോ പറന്നു വന്നിട്ട് നമ്മുടെ കിഴക്കേലെ അച്ഛൻ അനിയൻ പാപ്പനില്ലേ, പാപ്പന് കിട്ടിയ കേട്ടോ. പാപ്പ കൊണ്ടപ്പോൾ അവർക്ക് വളർത്താൻ വയ്യാത്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ലിജിക്കത് കണ്ടപ്പോൾ അത് അന്നേരം വളർത്തണമെന്നൊരാഗ്രഹം തോന്നി. ഞാൻ പെട്ടെന്നൊരു കൂടൊക്കെ മീൻ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കൂടാ അത്, അതിനകത്തോട്ട് ഇട്ട് വെച്ച് സെറ്റപ്പാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് മേടിച്ചപ്പോൾ നമ്മുടെ മൊത്തത്തിലൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ നോക്കാനും ഇതിനെ കാണുമ്പോഴൊക്കെ ഒരു രസമാണ് കേട്ടോ. അങ്ങനെ വാങ്ങിയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പേരിനെ കൂടെ മേടിക്കുമ്പോൾ നല്ലൊരു കൂട് മേടിക്കാമല്ലോ എന്ന് കരുതി ഞാനൊരു കൂടും കൂടെ വാങ്ങി. എല്ലാം ചിലവാണ്, പക്ഷേ നോക്കിയില്ല. രണ്ട് അവർ നല്ല സേഫായിട്ട് കിടക്കട്ടെ എന്ന് കരുതി കേട്ടോ.
ഇതൊക്കെ
കണ്ട് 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 ആ
ഏറ്റെടുക്കണം.
ഇറങ്ങി.
ഉം. ഉം. ഉം.
അത് സമയം സെറ്റായി.
ഏ.
ഉമ്മയെ കൊടുത്ത്. ഏ
ഓ ഓ.
ഏ
ഒരു കൂട്ടുകൂടി.
ഏ പക്ഷെ സെറ്റായില്ലേ? നമ്മള് വിചാരിച്ച ആദ്യം കൊത്തുകൂടി നശിക്കുമെന്ന് കേട്ടോ. അതിന്റെ സമയം സെറ്റായി. എന്തായാലും കൊള്ളാം, ഒരു രസമല്ലേ ഈ കൂട് വന്നപ്പോ അതിന് സ്വാതന്ത്ര്യം കേട്ടോ.
ഉം. മറ്റേതിൽ അത്ര ഇതില്ല.
ആ ഇത് വലിയ കൂടുണ്ട്, ഇച്ചിരി കൂടെ ഉള്ള.
ഉം.
ഏത് കൊണ്ടുവന്ന് അരമണിക്കൂറായില്ല, അതിന് പിന്നെ ലൈൻ സെറ്റായി. കാലിടയ്ക്ക് വീഴുന്നുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ലല്ലേ.
ഉം.
നമ്മൾ മീൻ ഇടാനുള്ള വല സെറ്റാക്കാൻ പോകണം കേട്ടോ. നമ്മളിത് വീട്ടിലെത്തി. നമ്മുടെ കിളിക്കൊരു പെയറിനെ വാങ്ങി, പിന്നെ ഒരു കൂടും വാങ്ങി, പിന്നെ അതിൻ്റെ ഫുഡും വാങ്ങി കേട്ടോ. എന്തായാലും അതിനെ വളർത്തുമല്ലേ, അപ്പോൾ അതിനെ ഒരു ഇതായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ കൊള്ളാട്ടോ. അതിൻ്റെ പെയറിനെ വാങ്ങിയതാ ഒരു ഒരു പ്ലെയിൻ കളർ, ഒരു ഒരു മഞ്ഞ കളർ കേട്ടോ. ഒരു മഞ്ഞ കളറുള്ള എന്താ
കത്രിക കത്രിക ആ കത്രിക എടുത്തട്ടെ, മീൻ വെട്ടിട്ട് പോന്ന മോനെ.
എന്തോ വേണ്ട, അവർ തമ്മിൽ സെറ്റായി. അയ്യോ കൊത്തുന്നമ്മ, അവന്റെ കൂടെ പറിക്കുന്നു.
ഇത് പാവം കേട്ടോ.
അങ്ങനെ വന്നപ്പോഴേ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ കുളത്തിലേക്ക് ആ കവറിൽ തന്നെ വെച്ചുകൊണ്ട് നമ്മുടെ കുളത്തിലേക്ക് ഇറക്കി വെച്ചേക്കുമായിരുന്നു. വേറൊന്നുമല്ല, നമ്മളുടെ കുള കുളത്തിലെ ടെമ്പറേച്ചറും ആ ഒരു കവറിനുള്ള വെള്ളത്തിലെ ടെമ്പറേച്ചറും സെയിം ആയിട്ട് വേണം നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മുടെ നാച്ചുറൽ പോണ്ടിലേക്ക് ഇറക്കി വിടാൻ കേട്ടോ. അതായത് ടെമ്പറേച്ചറിൽ വ്യത്യാസം വരുമ്പം അത് ചിലപ്പം ചത്തുപോകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഉണ്ടായതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഇറക്കി ഇട്ടേക്കുവാണ്. ആ ഒരു സമയം കൊണ്ട് നമ്മളിതേ അതിനുള്ള നേഴ്സറി പണിയാണ് കേട്ടോ. മീനെ നമ്മൾ കുറച്ച് കാലത്തേക്ക് ആ കുഞ്ഞുങ്ങളൊന്ന് വളർന്ന് ഹെൽത്തി ആയിട്ട് വരുന്ന വരെ നമ്മളിങ്ങനെ ഒരു പ്രത്യേക ഒരു നേഴ്സറി ഉണ്ടാക്കി അതിൽ സൂക്ഷിക്കും. കാരണം എന്ന് വെച്ചിട്ട് കൃത്യമായ നേരത്ത് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടണമല്ലോ. വലിയ മീനുകളുടെ ഇടയിലേക്ക് ചെന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ട് കൊടുത്താലും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റി വേറൊരു നേഴ്സറി പോലെ പണിഞ്ഞിട്ടുണ്ട്, വലയൊക്കെ വെച്ചിട്ട് കേട്ടോ. അതിനുശേഷം ദേ അച്ഛൻ ദേ മീനിടാൻ പോവാണ്. അച്ഛൻ തന്നെയാണ് കേട്ടോ. അച്ഛന് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആട്ടോ. മീനും ചെമ്മീനും അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ വളർത്തി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആട്ടോ. ഒരുപാട് പോണ്ടുകളിൽ മീൻ, ഒരുപാട് ലക്ഷക്കണക്കിന് മീനുകളെ വളർത്തി പരിചയമുള്ളതുകൊണ്ട് അതിൻ്റെ അതിൻ്റേതായ രീതിയിലാണ് കേട്ടോ അച്ഛൻ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ പയ്യെ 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 മീനെ ഇറക്കി വിട്ടു. ഇതിപ്പോൾ ചെമ്മീനാണ് നമ്മൾ ഇറക്കി വിടുന്നതെങ്കിൽ കുറേ നേരം വെള്ളം ഇങ്ങനെ കവറ് തുറന്ന് വെള്ളത്തിലോട്ട് വെച്ച് വെള്ളം തനിയെ മിക്സായി തനിയെ കൊഞ്ചിറങ്ങി ചെമ്മീൻ ഇറങ്ങിപ്പോകും. അങ്ങനെയാണ് ഇറക്കുന്നത്. ഇതിപ്പോൾ മീനായതുകൊണ്ട് ഇച്ചിരി ഹെൽത്തി മീനായതുകൊണ്ട് കുറച്ചധികം വളർന്നത്, മൂന്നിഞ്ചോളം വളർന്ന മീനായതുകൊണ്ട് ഈസിയായിട്ട് അങ്ങ് ഇറക്കി വിടുകയാണ് കേട്ടോ. ഇതുപോലെ അഞ്ച് കവറിലായിട്ട് വന്ന മീനുകൾ നമ്മൾ ഇറക്കി വിടുന്നത്. നാളെ മുതൽ നമ്മൾ ഇതിൽ കൂട്ടിലേക്ക് ഈ ഒരു ചെറിയ നേഴ്സറി പോലെ പണി ഈ കൂട്ടിലേക്ക് തീറ്റയിട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് ഫുഡ് അവർക്ക് കിട്ടും. കറക്റ്റായിട്ട് ഫീഡിങ് നടന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവരുടെ വളർച്ച കറക്റ്റായിട്ട് നമുക്കത് അനലൈസ് ചെയ്യാൻ പറ്റും, വളർച്ച അനലൈസ് ചെയ്യാൻ പറ്റും, വളർച്ചയുള്ള മീനാണെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റും. അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ഇത് ഈ കുഞ്ഞുങ്ങളൊരു ഏകദേശം ഒരു സൈസാകുമ്പോൾ ഇതിനങ്ങളെ ഇറക്കി നമ്മുടെ കുളത്തിലേക്ക് തന്നെ വിട്ടിട്ട് അടുത്ത ബാച്ച് മീനെ
അത് അവിടെ വെച്ച് പൊട്ടിച്ചാൽ മതിയല്ലേ?
തുറന്ന് വെച്ചിരുന്നാൽ
ഇറക്കണം. അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. എല്ലാം നല്ലതുപോലൊക്കെ വര വരുമെന്ന് വിചാരിക്കുന്നു.
തുറന്നു നോക്കണം, തുറന്നു നോക്കാം.
എല്ലാം നല്ലപോലെ വരട്ടെ എന്ന് കരുതുന്നു കേട്ടോ.
ആർക്കും കുഴപ്പമൊന്നുമില്ല അല്ലയോ? സ്ട്രോങ് ആയി ഇറങ്ങി പോവല്ലേ?
അതെന്താ? പൊട്ടിച്ചോ.
ഒരു രണ്ടല്ലേ അർത്തുള്ളൂ.
മൂന്നാല് മടൽ ഓല ഇങ്ങ് വെട്ടണം കേട്ടോ. ഇത് നീട്ടി വെട്ടണം. ഓ, കുറച്ച് കളഞ്ഞാട് നീട്ടി വെട്ട്. ഇതാ അതിന് തെക്കോട്ട് കിടക്കുന്ന രണ്ടെണ്ണം വെട്ടടാ, ഇങ്ങോട്ട് കിടക്കുന്ന വെട്ടണം.
അങ്ങനെ ദേ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് നമ്മൾ ആ നഴ്സറിയിലോട്ട് ഇറക്കി വിട്ട് കൂടാതെ കുറച്ച് ഓലകളൊക്കെ കുത്തിച്ചാരി കൊടുക്കുകയാണ് കേട്ടോ. സൺലൈറ്റ് നേരിട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മീൻ ഏകദേശം ഫുൾ ടൈം ഇങ്ങനെ മുകളിലൊക്കെ വന്ന് നിൽക്കും കേട്ടോ. അധികം സൂര്യപ്രകാശമൊക്കെ ഏൽക്കേണ്ട കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് ചാരി നിർത്തിയേക്കുക, ഒന്ന് മറച്ച് നിർത്തുന്നത് നല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം. രാവിലെ നിങ്ങൾക്ക് വിശദമായിട്ട് മീനെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.